കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ദ്വിദിന സഹവാസ ക്യാമ്പിന് തുടക്കം. കൊടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് കുസൃതി കൂടാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് നെല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സന്ദേശ് നാരായണൻ അധ്യക്ഷനായി. പ്രധാന അധ്യാപിക എം കെ ഡയനി സ്വാഗതം ആശംസിച്ചു. കൊടകര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രനില ഗിരീശൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ദാസൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T S Abhilash, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിനയൻ തോട്ടാപ്പള്ളി എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുൻ ദേശീയ അധ്യാപക ജേതാവ് എ വൈ മോഹൻദാസ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ മലയാളത്തിന്റെ മണിത്തേരി എന്ന പേരിൽ ക്ലാസ് നടത്തി. ഉച്ചതിരിഞ്ഞ് ഫയർ ആൻഡ് സേഫ്റ്റി എന്ത് എങ്ങനെ എന്ന ക്ലാസും ആർട്ട് മ്യൂസിയം സന്ദർശനവും വൈകിട്ട് മെഡിറ്റേഷനും രാത്രി ഏഴര മുതൽ നാടൻപാട്ട് കലാകാരൻ സുധീഷ് ചന്ദ്രന്റെ നാടൻപാട്ടും കഥകളും എന്ന വിഷയത്തിൽ ക്ലാസും നടത്തി. നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്.
ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. രണ്ട് ദിവസമായി, ഒരു ദിവസം ഇന്നിവിടെ കുട്ടികൾ തങ്ങും എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. സഹവാസ ക്യാമ്പ് എന്നുദ്ദേശിക്കുമ്പോൾ കുട്ടികളോട് ചോദിക്കാനുള്ളത് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ചങ്ങാത്തം കൂടുക. ഇപ്പം നിങ്ങൾ ചങ്ങാത്തമുണ്ട്, പക്ഷെ എങ്കിലും ഒന്നും കൂടി അത് ഉറപ്പിച്ച് ഇതുമായി ബന്ധപ്പെട്ട നിശ്ചിത അളവിൽ എണ്ണത്തിലുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ അത് ആസ്വദിക്കണമെന്നും.
പക്ഷെ കൊച്ചു കുട്ടികളുടെ എൽ പി സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെയുള്ള ക്യാമ്പുകൾ, സഹവാസ ക്യാമ്പുകൾ കിട്ടൽ എളുപ്പമല്ല. മറ്റു ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അപ്പം അന്ന് ഡൈനി ടീച്ചർ വന്ന സമയത്ത് എന്നോട് ആശയം മുന്നോട്ട് വെച്ചു, ശ്രമിക്കുക, കുട്ടികളെങ്ങനെയാണ് വൈകുന്നേരം ഈ കൊച്ചു കുട്ടികൾ അമ്മമാരുടെ അച്ഛന്മാരുടെ അടുത്ത് മാറി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടെൻഷൻ. അങ്ങനെ നമ്മൾ ക്യാമ്പിലുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി കുറെ ക്ലാസ്സുകളൊക്കെ നടത്തി. രാവിലെ മാതാപിതാക്കൾ ഇവിടെ കൊണ്ടാക്കി പോയി. വൈകിട്ടായപ്പോഴേക്കും ഓരോ ഫാമിലി.